വരെ പതിനാല്. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എല്ലാവർക്കും ക്രിസ്തു യേശുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം. ഇന്ന് അഖില ലോക സൺഡേ സ്കൂൾ ദിനമായി സഭ കൊണ്ടാടുന്നുവല്ലോ. ഈ ദിനത്തിന്റെ ഒരു ചെറിയ സന്ദേശം പറയുവാൻ എന്നെ പങ്കുവ പങ്കുവയ്ക്കുവാൻ എന്നെ ആഗ്രഹിക്കുന്നു. ദൈവം ഈ ലോകം സൃഷ്ടിക്കുമ്പോൾ ഓരോ സൃഷ്ടിയിലും സൗന്ദര്യവും അർത്ഥവും നിറച്ചു. എന്നാൽ അതിൽ ഏറ്റവും മനോഹരവും പവിത്രവുമായത് കുഞ്ഞുങ്ങളാകുന്നു. അവരുടെ മുഖത്തെ പുഞ്ചിരിയിലും ഹൃദയത്തിലെ നിരപരാധിത്വത്തിലും ദൈവത്തിന്റെ സ്നേഹത്തിന്റെ പ്രതിഫലനം നാം കാണുന്നു. യേശു മത്തായി പത്തൊമ്പതിന് പതിനാലിൽ പറയുന്നു, ശിശുക്കളെ എന്റെ അടുക്കൽ വരുവാൻ വിടുവീൻ, അവരെ തടുക്കരുത്, സ്വർഗരാജ്യം ഇങ്ങനെയുള്ളവരുടേതല്ലോ. ഈ വചനത്തിൽ യേശു കുഞ്ഞുങ്ങളെ സ്വർഗരാജ്യത്തിന്റെ പങ്കാളികളായി പ്രഖ്യാപിക്കുന്നു. ദൈവത്തിന്റെ മനോഹരമായ സൃഷ്ടി കുഞ്ഞുങ്ങൾ ആകുന്നു എന്ന് കുഞ്ഞുങ്ങൾ എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ദൈവത്തിന്റെ സൃഷ്ടികളിൽ ഏറ്റവും നിഷ്കളങ്കവും സത്യസന്ധവുമായത് കുഞ്ഞുങ്ങളാകുന്നു. അവരുടെ കണ്ണുകൾ ദൈവത്തിന്റെ വെളിച്ചം കാണിക്കുന്നു. അവരുടെ മനസ്സ് കപടതയില്ലാത്തതാണ്. ഒരു കുഞ്ഞ് ചിരിക്കുമ്പോൾ ദൈവം തന്നെ ലോകത്തോട് ചിരിക്കുന്നു എന്ന് തോന്നും. അവരുടെ സ്നേഹം നിബന്ധനകളും മനസ്സിൽ നിന്നുമുള്ളതുമാണ്. ഇതിലൂടെ നാല് കാര്യങ്ങളാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമതായി, കുട്ടികൾ ദൈവരാജ്യ ശുശ്രൂഷയിൽ പങ്കാളികൾ. കുഞ്ഞുങ്ങൾ വെറും പ്രേക്ഷകരല്ല, അവർ ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷയിൽ പങ്കാളികളാണ്. യോഹന്നാൻ ആറിന്റെ ഒമ്പത്. ഇവിടെ ഒരു ബാലകനുണ്ട്, അവന്റെ പക്കൽ അഞ്ച് അഞ്ച് യവത്തപ്പവും രണ്ട് മീനുമുണ്ട്, എങ്കിലും ഇത്ര പേർക്ക് എന്തുള്ളൂ എന്ന് പറഞ്ഞു. ഈ വാക്യത്തിൽ പറയുന്ന ബാലകൻ ദൈവരാജ്യ ശുശ്രൂഷയിൽ അത്ഭുതകരമായി പങ്കാളിയായ ഒരു ഉദാഹരണമാണ്. ആ ബാലകന്റെ പക്കൽ വെറും അഞ്ചപ്പവും രണ്ട് മീനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മനുഷ്യബുദ്ധിയിൽ നോക്കുമ്പോൾ അത് അയ്യായിരം പേരെ പോഷിപ്പിക്കാൻ വളരെ ചെറുതായിരുന്നു. പക്ഷേ ബാലകൻ തന്റെ കയ്യിലുള്ള ചെറുതായിരുന്ന സാധനങ്ങൾ യേശുവിന് സമർപ്പിച്ചു. ബാലകൻ തനിക്കുള്ളത് മുഴുവനും യേശുവിന് സമർപ്പിച്ചു. എനിക്കുള്ളത് ചെറുതായാലും ദൈവം അതിലൂടെ വലുതായി പ്രവർത്തിക്കും എന്ന വിശ്വാസം അവനുണ്ടായിരുന്നു. ബാലകന്റെ ചെറിയ ദാനം തന്നെ ദൈവരാജ്യത്തിലെ വലിയ ശുശ്രൂഷയായി മാറി. അതാണ് ദൈവത്തിന്റെ ശുശ്രൂഷ. ചെറുപ്രായത്തിലും ദൈവത്തിന്റെ സ്നേഹത്തിന്റെ പ്രവൃത്തി. രണ്ടാമതായി, കുട്ടികൾ കാലത്തിന്റെ ഇല്ലായ്മകൾ നികത്തേണ്ടവർ. ഇന്നത്തെ ലോകം കപടതയാൽ, അഹങ്കാരത്താൽ, സ്വാർത്ഥതയാൽ നിറഞ്ഞിരിക്കുന്നു. എന്നാൽ കുഞ്ഞുങ്ങളിലൂടെ ദൈവം ഈ ഇല്ലായ്മകൾ നികത്തുന്നു. സദൃശവാക്യങ്ങൾ ഇരുപതിന്റെ പതിനൊന്ന്. ബാലത്തിന്റെ ബാല്യത്തിലെ ക്രിയകൾ തന്നെ ഒരുത്തന്റെ പ്രവൃത്തി വെടിപ്പും മേലുള്ളതുമാകുമോ എന്ന് അറിയാം. ശമൂവേൽ എന്ന ബാലൻ ഒന്ന് ശമൂവേൽ മൂന്നിന്റെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യത്തിൽ, ആ കാലത്ത് യഹോവയുടെ വചനം ദുർബലമായിരുന്നു, ദർശനം ഏറെയില്ലായിരുന്നു, ദൈവവചനത്തിന്റെ ശബ്ദം നഷ്ടപ്പെട്ടിരുന്നു, ആത്മീകമായി ജനങ്ങൾ അകന്നിരുന്നു. അപ്പോൾ ദൈവം ബാലനായ ശമൂവേലിനെ വിളിച്ചത്. ശമൂവേൽ തന്റെ ബാ- ബാല്യത്തിൽ തന്നെ വിളി കേട്ട് പ്രതികരിച്ചു. അരുളി ചെയ്യണമേ, അടിയൻ കേൾക്കുന്നു എന്ന് പറഞ്ഞു. ഈ പ്രതികരണത്തിലൂടെ ശമൂവേൽ ദൈവത്തിന്റെ വചനം വീണ്ടും ജനങ്ങൾക്കിടയിൽ എത്തിച്ചു. അങ്ങനെ അവൻ തന്റെ കാലത്തിന്റെ ഇ- ഇല്ലായ്മകൾ നികത്തിയ കുട്ടിയായി മാറി. കാലത്തിന്റെ കുറവുകൾ നികത്തുന്ന ദൈവത്തിന്റെ ശബ്ദമായി മാറാൻ കഴിയുന്നവരാണ് കുഞ്ഞുങ്ങൾ. മൂന്നാമതായി, കുട്ടികൾ ഉള്ളതിനെ ഉള്ളുപോലെ നൽകുന്ന നിഷ്കളങ്കർ. കുഞ്ഞുങ്ങൾ എന്ത് തോന്നുന്നു അതേപോലെ പറയുന്നു. ഒരമ്മ തന്റെ കുഞ്ഞിനോട് ചോദിച്ചു, നിനക്കുള്ള ഏറ്റവും വിലപ്പെട്ടത് എന്താണ്? കുഞ്ഞു പറഞ്ഞു, അമ്മേ, അമ്മയുടെ ചിരി. അതാണ് കുഞ്ഞിന്റെ സത്യസന്ധമായ മനസ്സ്, കപടതയില്ലാത്ത സ്നേഹം. നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോയി ആയി വരുന്നില്ല എങ്കിൽ സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ല എന്ന് മത്തായി പതിനെട്ടിന്റെ മൂന്നിൽ പറയുന്നു. അതായത് ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ പ്രവേശിക്കാൻ നിഷ്കളങ്കമായ മനസ്സ് അനിവാര്യമാണ്. നാലാമതായി, ദൈവത്തിന്റെ നിക്ഷേപ ശേഖരം. കുഞ്ഞുങ്ങൾ ദൈവരാജ്യത്തിന്റെ നിക്ഷേപമാണ്. ഒരു ചെറിയ പെൺകുട്ടി തന്റെ അച്ഛന്റെ രോഗശാന്തിക്ക് ദിനംപ്രതി പ്രാർത്ഥിച്ചു. ഡോക്ടർമാർ പ്രതീക്ഷയില്ല എന്ന് പറഞ്ഞെങ്കിലും ദൈവം അത്ഭുതം ചെയ്തു. അവളുടെ ചെറിയ പ്രാർത്ഥന വലിയ സാക്ഷ്യമായി മാറി. അതാണ് ദൈവരാജ്യത്തിന്റെ നിക്ഷേപം, കുഞ്ഞുങ്ങളുടെ വിശ്വാസവും പ്രാർത്ഥനയും. മക്കൾ യഹോവ നൽകുന്ന അവകാശവും ഉദരഫലം അവൻ തരുന്ന പ്രതിഫലവും തന്നെ. സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തിയേഴിന്റെ മൂന്ന്. കുട്ടികൾ ദൈവം തന്ന നിക്ഷേപമാണെന്ന് ഈ വാക്യത്തിലൂടെ വാക്യത്തിലൂടെ അർത്ഥമാക്കുന്നു. പ്രിയമുള്ളവരെ, കുഞ്ഞുങ്ങൾ നാം വെറും ചെറുപ്പക്കാരായി കാണാതെ ദൈവം നമുക്ക് ഏൽപ്പിച്ചിട്ടുള്ള അമൂല്യ രത്നങ്ങളായി കാണണം. അവരെ ദൈവവചനത്തിലും പ്രാർത്ഥനയിലും വളർത്തുമ്പോൾ നാം ദൈവരാജ്യം തന്നെ കെട്ടിപ്പടുക്കുകയാണ്. കുഞ്ഞുങ്ങൾ ദൈവത്തിന്റെ അനുഗ്രഹമാണ്. അവരുടെ മുഖത്ത് ദൈവത്തിന്റെ കൃപ തിളങ്ങുന്നു. എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.